എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഹോസ്പിറ്റൽ രൂപ സരുവിനെയും ശാരിനെയും കാണാനായിട്ട് അങ്ങനെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ എത്തി അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മനോഹർ അങ്ങോട്ട് വരുന്നത്. മനോഹറെ കണ്ടത് രൂപ ചോദിച്ചു, അല്ല നീ എന്ത് ഇവിടെ നിന്നിനി അമേരിക്കയ്ക്കൊന്നും പോകുന്നില്ലേന്ന് ചോദിക്കുവാണ്. ഈ ഒരു ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ ഒരു നിമിഷം ഒന്ന് ഞെട്ടി. അതിപ്പോ മനോഹർ പറഞ്ഞു, അല്ല പോണം, അത് പിന്നെ ഞാന് കുഞ്ഞും കൂടെ ഉണ്ടായിട്ട് പോവാന്ന് കരുതി. അല്ല മനോഹറെ, നീ പോകാതിരുന്നിട്ടാണെങ്കിൽ നിന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാ, അതൊക്കെ തകർന്നു പോകത്തില്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ആന്റി കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ നിന്ന് അതൊക്കെ മാനേജ് ചെയ്യുന്ന ചെയ്യുന്നുണ്ടെന്ന് പറയണം. ഇതോടൊപ്പം ഷാരി പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നുമില്ല കേട്ടോ രൂപേ, മരുമോൻ മിടുക്കനാ, അവൻ ഇവിടെ നിന്നാ മതി, കാര്യങ്ങളെല്ലാം നോക്കിയും കണ്ടും ചെയ്യുന്നുണ്ടെന്ന് പറയണം. പെട്ടെന്ന് രൂപ പറഞ്ഞു, അങ്ങനെയാണെ കുഴപ്പമില്ല, ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ലത് അമേരിക്കയ്ക്ക് പോകുന്ന തന്നെയാ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മോളെയും കൊണ്ട് പോകാനായിട്ട് നോക്കാൻ പറയാണ്. ഇതോടൊപ്പം സരിയ പറഞ്ഞു, അത് പോകും ആന്റി, കുഞ്ഞുണ്ടാവാത്തോണ്ടാ, ദേ മനുവേട്ടൻ എന്നെ കൊണ്ട് പോവായിരുന്നേ, ഇനിയിപ്പൊ അതിനൊന്നും ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്. പിന്നീട് രൂപ പറഞ്ഞു, എന്നാ പിന്നെ ശരി, ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, ഉം എന്നാ ശരി അങ്ങനെ ആവട്ടെ എന്ന് പറയാണ്. അങ്ങനെ രൂപ അങ്ങോട്ട് പോവാണ്. രൂപ പോയി കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ പറഞ്ഞു, അവർക്കിപ്പോ പണ്ടത്തെ സ്നേഹമൊന്നുമില്ല സരിയു അതല്ലേ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് സരിയ പറഞ്ഞു, ആന്റിയുടെ സ്വഭാവത്തിന് നല്ല മാറ്റമുണ്ട്, പോരാത്തന് ആ ചന്ദ്രസേനന് ആ ദുഷ്ടനും കൂടെ അങ്ങോട്ട് വന്നിട്ടില്ലേ, ആന്റിനെ അവര് മാറ്റിയെടുത്തെന്നാ എനിക്ക് തോന്നിയെന്ന് പറയണം. മനോഹറും പറഞ്ഞു, അത് ശരിയാന്ന് പറയാണ്. അത് കേട്ട് ശാരി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ചില സമയത്ത് നമ്മുടെ അവസ്ഥകളൊക്കെ ഇങ്ങനെയായി പോയില്ലേന്ന് പറയാണ്. എന്താണെങ്കിലും എന്റെ ഭർത്താവെന്ന് പറയുന്ന ദുഷ്ടൻ, ആ ദുഷ്ടനെ പോലെ ഒരുത്തനെ ഞാൻ കണ്ടിട്ടില്ല, അതിനേക്കാളും നൂറ് ഭേദം ഈ രൂപ തന്നെയാന്ന് പറയണം. ഈ സമയത്ത് മനോഹറിന് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടാകുന്നുണ്ട്. ഒരു പക്ഷെ അവർക്ക് എന്തെങ്കിലും സംശയം തോന്നിട്ടുണ്ടാ തോന്നിയിട്ടുണ്ടാവോ, താൻ അമേരിക്കയ്ക്ക് പോകുന്നില്ല എന്നൊരു ചിന്ത. സരിയ പറഞ്ഞു, ഇത് കണ്ടില്ലേ, ഇപ്പൊ തന്നെ ആന്റി തന്നെ ചോദിച്ചിട്ടില്ലേ നമ്മൾ അമേരിക്കയ്ക്ക് പോകുന്നില്ല എന്ന്. അത് മനുവേട്ടാ ഇനിയിപ്പൊ അധികം താമസിപ്പിക്കില്ല കേട്ടോ എന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റു മോളെ, ഇനിയിപ്പൊ എന്താണ് മോള് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്യുന്നത് വന്ന ഉടനെ നമുക്ക് മൻ എങ്ങോട്ടാന്ന് വെച്ചാൽ പോയേക്കാം, അമേരിക്കയെങ്കിൽ അമേരിക്ക, നീ അങ്ങോട്ട് പറഞ്ഞാൽ മാത്രം മതി എന്ന് പറയണം. ഇതിൽ പരം ഒരു സന്തോഷം സരയുവിന് വേറെ ഉണ്ടാവാനില്ലായിരുന്നു. പിന്നീട് രാഹുലിനെ കാണാനായിട്ട് പ്രകാശൻ അങ്ങോട്ട് വരുവാണ്. അപ്പൊ പ്രകാശൻ വന്നപ്പോ രാഹുൽ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. രാഹുല് പ്രകാശനെ കണ്ടെന്ന് വെച്ചാൽ, ആഹാ നീയോ, ഇതെന്താണ് ഈ വഴിക്കൊക്കെ, എനിക്ക് നിന്നെ ഒന്ന് കാണാൻ തോന്നി, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നാ. അല്ല ഇവിടെയുള്ളവരെല്ലാരും എന്ത് ചെയ്യുന്നു ചോദിക്കണം. എല്ലാരും ഹോസ്പിറ്റലാന്ന് പറയാ. ഹോസ്പിറ്റൽ അതെന്ത് പറ്റി? എടാ സരിയു പ്രസവിച്ചു, അതുകൊണ്ട് ഹോസ്പിറ്റലാ. ആഹാ അത് കൊള്ളാലോന്ന് പറയണം. എന്ത് കൊള്ളാലോന്ന്? അവൾക്ക് പെൺകുഞ്ഞുണ്ടായിരിക്കുന്നു പറയണം. ഓ പെൺകുഞ്ഞാണോ, വേണ്ടായിരുന്നു പറയണം പ്രകാശന്. എടാ പെണ്ണായത് ആണായതിലൊന്നും അല്ല പ്രശ്നം ഇവിടെ, എന്താ അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലെന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, നിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാനിപ്പോ ഇവിടെ വന്നെന്താണെന്നറിയോ? കല്യാണത്തിന് നീ വരണം, അറിയാലോ കല്യാണത്തിന് തലേദിവസം ഒരു പാർട്ടിയൊക്കെ ഒരുക്കുന്നുണ്ട്, അപ്പൊ ആ പാർട്ടി നീ വന്ന് പങ്കെടുക്കണമെന്ന് പറയാം. രാഹുൽ പറഞ്ഞു, എടാ എനിക്ക് അതിനുള്ളൊരു മൂഡിലൊന്നും അല്ല ഞാനെന്ന് പറയണം. ഓ അതെന്താടാ അങ്ങനെ, നമ്മൾ പാവങ്ങൾ വിളിച്ച് നിനക്ക് വരാൻ പറ്റില്ലേ? അതെ, പാവങ്ങളുടെ പാർട്ടിയാണെങ്കിലും നല്ല ഗംഭീര പാർട്ടി തന്നെയാണല്ലോ നടത്തുന്നേ, ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട്, നിനക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഏതാന്ന് വെച്ചാൽ ഏത് ബ്രാൻഡ് വെള്ളവും കുടിക്കാന്ന് പറയണ. ഇത് കേട്ട രാഹുൽ പറഞ്ഞു, ഏയ് അതൊന്നുമല്ല, അതിനൊരു മൂടൊന്നുമില്ല. പിന്നെ എന്താടാ വല്ല പൈസയ്ക്കും വല്ല ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടോ എന്നോട് പറഞ്ഞാലേ പൈസ ഒക്കെ ഞാൻ തരാന്ന് പറയണം. ഇപ്പൊ ഞാൻ ആരാന്ന് നിന്റെ വിചാരം? കാർത്തിക ഫുഡ് പ്രോഡക്ട്സിന്റെ എം ഡിയുടെ അമ്മേനെയല്ലേ ഞാൻ വിവാഹം കഴിക്കാനായിട്ട് പോണേ, പിന്നെ എനിക്ക് പൈസയ്ക്കൊന്നും ഒരു കുറവില്ല. അത് പോരാന്നിട്ട് എൽ എൽ കെ കൺസ്ട്രക്ഷന്റെ കമ്പനിയുടെ എം ഡി ആരാ? എന്റെ മോനല്ലേ. അപ്പൊ അങ്ങനെയുള്ള എനിക്ക് പൈസയ്ക്ക് എവിടെയാടാ പഞ്ഞം വരുന്നേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, അതൊക്കെ സമ്മതിച്ചു, എനിക്ക് പൈസയ്ക്ക് ആവശ്യമൊന്നുമില്ല. അറിയാലോ ഞാൻ ഒത്തിരി പ്രതീക്ഷയോട് കൂടിയിട്ടാണ് സരയു കൺസ്ട്രക്ഷൻസ് ഉയർത്തിക്കൊണ്ട് വന്നേ. പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും ആ കല്യാണിയും കിരണും കൂടെ അതും കൂടെ പിടിച്ചെടുത്തെന്ന് പറയണം. ഇത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, അതാണ് നിന്റെ പ്രശ്നം, അതോർത്ത് നീ വിഷമിക്കണ്ട കേട്ടോ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഞങ്ങളുടെ എൽ എൽ കെ കൺസ്ട്രക്ഷൻസ് നല്ല ഓരോ ദിവസം കഴിഞ്ഞ് ഓരോ ദിവസം ചെല്ലുമ്പോൾ ഉയരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതനുസരിച്ച് കല്യാണിയുടെയും കിരണിന്റെയും കൂടെ ആ കൺസ്ട്രക്ഷൻ കമ്പനി അങ്ങനെ താഴേക്ക് വന്നിട്ടിരിക്കുക. അധികം വൈകാതെ കമ്പനിയൊക്കെ പൂട്ടിക്കെട്ടി അവർ അവർ രണ്ടുപേരും വീട്ടിലിരിക്കുന്ന കാണാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാടാ, പിന്നെ എന്താ കുഴപ്പം? പിന്നെ നിന്റെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ടല്ലോ, കാര്യം എന്താന്ന് പറ. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. എന്നാ പിന്നെ നീ കല്യാണത്തിന് വരണം. എന്താ കല്യാണത്തിന് വന്നാ കുഴപ്പം? നമുക്കെല്ലാവർക്കും കൂടെ അടിച്ചു പൊളിക്കാം. രാജപ്പെണ്ണും എനിക്കും നിനക്കും എന്തേ ബാലണ്ണനും എല്ലാരും ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് ഇപ്പൊ രാഹുൽ പറഞ്ഞു, എന്തോ എനിക്ക് അതിനുള്ളൊരു മനസ്ഥിതിയും മൂടിലൊന്നും അല്ലാന്ന് പറയണം. എന്താണ് കുഴപ്പം? ഏയ് ഒന്നുമില്ലാന്ന് പറയണ. എടാ ഞാൻ തന്നെ കണ്ടില്ല ആ കിരണും കല്യാണിയും എത്രയൊക്കെയാണ് ചവിട്ടി തേക്കാൻ നോക്കിയതാ, ഞാൻ അവിടെ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റ് വന്നില്ലേടാ. അങ്ങനെ വേണം നമ്മളെന്ന് പറയണം. ഒരു കാരണവശാലും നമ്മൾ ആരുടെ മുന്നിലും തോറ്റു കൊടുക്കല്, നമ്മൾ തല ഉയർത്തി പിടിച്ചാലും നടക്കണമെന്ന് പറയണ. രാഹുൽ പറഞ്ഞ ആഗ്രഹമുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. ഈ സമയം പ്രകാശം പറഞ്ഞു, അതൊക്കെ പോട്ടെ, കുഴപ്പമില്ല, നീ അങ്ങോട്ട് എത്തിയേക്കണം, അറിയാലോ വരാതിരുന്നേക്കല്ലെന്ന് പറയണം. രാഹുൽ നോക്കട്ടെ എന്ന് പറയണം. നോക്കിയിട്ട് കാര്യമില്ല, വരണമെന്ന് പറഞ്ഞാൽ വരണമെന്ന് പറയണം. എന്നാ ശരി ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങോട്ട് പോവാണ്. രാഹുലിനാകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നോട് തോന്നി. പിന്നീട് രാഹുൽ നേരെ രൂപയുടെ അരികിലേക്ക് ചെല്ലുവാണ്. രൂപയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ ചന്ദ്രസേന്റെ കാര്യത്തിൽ എത്ര പെട്ടെന്ന് തീരുമാനമാക്കണമെന്ന് പറയാ. അതെന്താ പെട്ടെന്നിങ്ങനെ? പെട്ടെന്നൊന്നുമല്ല ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്, ഇനി ഇപ്പൊ ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. എത്ര കാലം എന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ അവനെ തീർക്കണം, അവനെ ചതിയിലൂടെ തീർക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. ആ സമയം ചന്ദ്രസേനൻ അവിടെ ഉണ്ടായിരുന്നു. അയാൾ ഇങ്ങനെ വന്ന് പതുക്കെ മോളിൽ നിന്ന് താഴേക്ക് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും രൂപയും രാഹുലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ടത്.
ചന്ദ്രസേന്റെ കാര്യത്തിൽ തീരുമാനമാക്കാനായിട്ട് നിനക്ക് മടിയുണ്ടെ പറഞ്ഞാൽ മതി. അറിയാലോ, ആൾക്കാരെ വിട്ടുതരുന്ന കാര്യം ഞാൻ ഏറ്റു. ഒരു കാരണവശാലും അവനവിടെ നേർക്ക് നേർന്ന് പോരാടാൻ പറ്റില്ല, അതറിയാലോ. അതൊക്കെ എനിക്കറിയാട്ടാ. അയാളെ ഞാൻ ചുറ്റി വരിഞ്ഞുകൊണ്ടിരിക്കുക. ഏത് നിമിഷം അയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവെന്ന് പറയാം. അല്ല, നീയിടെയായിട്ട് ഈ പറച്ചിൽ മാത്രമുള്ളൂ, പ്രവൃത്തിയിലൊന്നും കാണുന്നില്ലോ രൂപയെന്ന് പറയണം. അത് പിന്നെ രാഹുലേട്ടാ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണിത്. ഇതിനൊക്കെ അതിൻ്റെതായ ഒരു സമയവും സന്ദർഭങ്ങളും ഒക്കെ ഇല്ലേന്ന് ചോദിക്കണം. അതൊക്കെ ശരിയാ, പക്ഷേങ്കിൽ നിനക്ക് എൻ്റെ അവസ്ഥ അറിയാലോ. അല്ലെങ്കിൽ തന്നെ ആ ശാരിക്കൊക്കെ ആണെങ്കിൽ എന്ത് ഭ്രാന്താന്ന് അറിയത്തില്ല. അവളെ കൊണ്ടൊക്കെ മനുഷ്യൻ മടുത്തു പോളെന്ന് പറയണം. ഇവിടെ നിന്ന് രൂപ ഞാൻ കുഞ്ഞിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഓ, കുഞ്ഞിനെ കാണാൻ പോയോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ ആ മനോഹറിനെ സരുവിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. എന്നാ മാത്രം ഇതേ കിരൺ മോനെ എന്റെ മോളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ പോയി പറ്റുള്ളൂ പറയണം. കേട്ട് രൂപ രൂക്ഷമായിട്ട് നോക്കി രാഹുലിനെ. ഉം അപ്പൊ അതാണ് മനസ്സിലിരിപ്പ്. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. എന്റെ സ്വന്തം ചോരയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നീ നിന്നെപ്പോലെ ദുഷ്ടനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്നെയും ചന്ദ്രനെയും തമ്മിൽ ഇത്രയും നാളും അകറ്റിയതും പോരാ, എന്നിട്ട് വീണ്ടും കയറി വന്ന് കുരയ്ക്കുന്നോടാ. നിന്നെ ആട്ടി ഇറക്കി വിടണ്ട ഈ സമയത്ത്. പക്ഷെ ഞാൻ ചെയ്യുന്നില്ല. നീ അപകടകാരിയാന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാം. മനസ്സിലിങ്ങനെ ഓർക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്രസേനൻ എന്ത് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോ. ചന്ദ്രസേനന് മനസ്സിലായി രാഹുലിന്റെ വരവിന്റെ ഉദ്ദേശം എന്താന്നുള്ള കാര്യം. പിന്നീട് രാഹുൽ പറഞ്ഞു, ദേ അവനാണെങ്കിൽ എന്റെ മോൾക്ക് നല്ല പ്രതീക്ഷകളൊക്കെ കൊടുത്തു വെച്ചിരിക്കുക, അമേരിക്കയ്ക്ക് പോവാ, അങ്ങനെ ഇങ്ങനെ അതൊക്കെ. എന്റെ മോളതെല്ലാം വിശ്വസിച്ചുകൊണ്ടിരിക്കുക. അവസാനം ഇതൊന്നും സത്യമല്ലെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ എന്റെ മോൾക്ക് സഹിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, നീ എത്രയും പെട്ടെന്ന് അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയണം. രൂപ പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഏട്ടൻ തൽക്കാലത്തേക്ക് ഇപ്പൊ ഇപ്പൊ നോക്കാം, അല്ല പോകാൻ നോക്കാൻ പറയണം. പിന്നീട് കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് രാഹുൽ അങ്ങോട്ട് പോകുന്നത്. രാഹുൽ അങ്ങോട്ട് പോയി കഴിഞ്ഞ് ചന്ദ്രസേനൻ ഇറങ്ങി വന്നു. രൂപ പറഞ്ഞു, പറഞ്ഞൊക്കെ കേട്ടല്ലോ, എല്ലാം കേട്ടു എന്ന് പറയണം. അവനെന്നെ ഇല്ലാതാക്കണം പോലും, അവനെ ഞാൻ ഇല്ലാതാക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. ഇത്രയും കാലം ശ്രമിച്ചു, പക്ഷെ ഇനി ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. പിന്നീട് കിരണും കല്യാണും കൂടെ താരനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ താരനെ കണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കല്യാണി പറഞ്ഞു, അതേ സരിയോ പ്രസവിച്ചു, ഒരു പെൺകുഞ്ഞാന്ന് പറയണം. ഇത് കേട്ട താരയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. പിന്നീട് താര എനിക്ക് ആ കുഞ്ഞിനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറയണം. അതാണ് കുഴപ്പം, കുഞ്ഞിനെ ഉറപ്പായിട്ടും കൊണ്ടുവന്ന് കാണിക്കാന്ന് പറയണം. എന്താ കുഴപ്പം, ആന്റി വരാൻ പറയണം. അങ്ങനെ താരനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് പോയി മാറ്റി നിർത്തിയിട്ട് കിരൺ നേരെ ശാരീരിക നമ്പറിലേക്ക് വിളിക്കുകയാണ്. വന്ന് വിളിച്ചിട്ട് ചോദിച്ചു, അല്ല സരി ഉറക്കോ മറ്റോ ആണോ ആന്റിന്ന് ചോദിക്കണം. അത് ഉറക്കോ എന്താ, ഞാൻ താരാന്റെയും കൂടെ അങ്ങോട്ട് അങ്ങോട്ട് വരുന്നതെന്ന് പറയണം. പിന്നീട് താരാ താരേനെ കുഞ്ഞിനെ കാണിക്കാനായിട്ടും കൊണ്ടില്ലുവാണ്. പിന്നീട് അതിനുശേഷം ശാരി എടുത്ത് കുഞ്ഞിനെടുത്ത് താരയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. താര കുറെ ഉമ്മയൊക്കെ വെച്ചു, എന്തെന്നില്ലാത്ത സന്തോഷം. ആ സമയത്ത് അവള് സരിയു കിടന്ന് നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ കുറെ സമയം നിന്ന് കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് താര പോണേ. ഈ സമയത്ത് കിരൺ ശാരിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുഞ്ഞിനെ കാണാൻ എപ്പോഴും താരാന്റിക്ക് തോന്നുന്നു അപ്പോഴെല്ലാം കുഞ്ഞിനെ വിളിച്ച് കാണിക്കണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരുവൻ സരുവിനെ ഒന്ന് നോക്കിയിട്ട് തലയാട്ടി കാണിക്കുവാണ് ശാരി. അപ്പോഴാണ് സരു ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ ഉണർന്നു വരുന്നത്. സരു പെട്ടെന്ന് കിരണിനെ കണ്ടു. നീയോ, നീ എന്താടാ ഇവിടെയെന്ന് ചോദിക്കുവാണ്. ആ ഞാനേ താരാന്റെ ഇവിടെ അഡ്മിറ്റാ, താരാന്റിനെ കാണാൻ വന്നെന്ന് പറയണം. നീ എവിടെ എന്തേലും പോ, പക്ഷെ കാര്യമുണ്ട്, എന്നെ കുഞ്ഞിനെ കുഞ്ഞിനെ കാണാൻ വരേണ്ട കാര്യം നിനക്കില്ല എന്ന് പറയണം. അത് നീ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതിലൂടെ പാസ് ചെയ്ത് പോയപ്പോ നിന്റെ കുഞ്ഞിനെ ഒന്ന് കണ്ടു, അതിനിപ്പോ എന്താ ഇത്ര കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കണം. സാരിയെ പറഞ്ഞു, അത് നല്ല കാര്യം, നിന്റെ കുഞ്ഞിനെ പോലെ വല്ല പേട്ട് പിടിച്ച് കുഞ്ഞാണോ നോക്കിയത്, നല്ല സുന്ദരൻ കുഞ്ഞാന്ന് പറയണം. പെട്ടെന്ന് അവന് കിരണ് ചിരി വന്നു. പക്ഷെ കിരണിനെ കടിച്ചു പിടിച്ച് നിൽക്കുവാണ്. എന്റെ കുഞ്ഞിനെ മുഖത്ത് എന്തൊരു ഓമനത്താ നോക്ക്, എന്റെ മനുവേട്ടനെ വരച്ചു വെച്ച പോലെ ഉണ്ട് അല്ലേന്ന് പറയണം. പെട്ടെന്ന് ശാരി പറഞ്ഞു, അത് ശരിയാ മോളെന്ന് പറയാണ്. കിരൺ പറഞ്ഞു, നല്ല കാര്യം, ഇപ്പൊ നിനക്ക് എങ്ങനെ തോന്നും നിന്റെ ഷേപ്പ് അല്ല നിന്റെ ഷേപ്പിൽ അവന്റെ ഷേപ്പാന്ന്. പിന്നീട് കണ്ടു ഈ ഷേപ്പ് തന്നെ നിനക്കൊരു ബാധയായിട്ട് വരും, നീ തന്നെ അവളെ തള്ളിക്കളയുന്ന സമയത്ത് നിനക്കതൊക്കെ മനസ്സിലാവുന്ന കിരൺ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.